ഇമാം ഇബ്നു അത്താ റളിയല്ലാഹു അൻഹു പറയുന്നു, ലിദ്ദുആഇ അർക്കാനുൻ വ അജ്നിഹത്തുൻ വ അസ്ബാബുൻ വ ഔഖാത്തുൻ. പ്രാർത്ഥന സ്വീകരിക്കപ്പെടാൻ അതിന് റുക്നുകളുണ്ട്, അതിന് ചിറകുകളുണ്ട്, അതിന് കാരണങ്ങളുണ്ട്, അതിന് സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നോക്കേണ്ടതുണ്ട്. ഫഇൻ വാഫഖ അർക്കാനഹു ഖവിയ, അതിൻ്റെ റുക്നുകൾ ഒത്താൽ അതിന് ശക്തിപ്പെടും. ഫഇൻ വാഫഖ അജ്നിഹത്തുഹു, അതിൻ്റെ ചിറകുകൾ യോജിച്ചു വന്നാൽ ത്വാറഫിസ് സമാഇ, അത് ഉയർന്നു പറക്കും. ഫഇൻ വാഫഖ മവാഖീതഹു, സമയവും അനുസരിച്ചു വന്നാൽ ഫാസ, അവ ചോദിച്ചവൻ വിജയിക്കും. വഇൻ വാഫഖ അസ്ബാബഹു അൻജഹ, അതിൻ്റെ കാരണങ്ങളും യോജിച്ചു വന്നാൽ ആ ചോദിച്ചവൻ ഉത്തരം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ അർക്കാനുകൾ ഹുളൂറുൽ ഖൽബി, ഹൃദയ സാന്നിധ്യമാണ്. വ അജ്നിഹത്തുഹു അസ്സിദുഖു, അതിൻ്റെ ചിറകുകളാണ് സത്യസന്ധത എന്നത്. വ അസ്ബാബുഹു, പ്രാർത്ഥനയുടെ ഉത്തരം ലഭിക്കുവാൻ പ്രധാനപ്പെട്ട കാരണമാണ് അസ്സലാത്തു അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വ മവാഖീതുഹു, അതിൻ്റെ സമയ സന്ദർഭങ്ങളിൽ ഏറ്റവും പ്രധാനം അൽ അസ്ഹാറു, അത്താഴ സന്ദർഭമാണ്. യാക്കൂബ് നബി അലൈഹി സ്വലാമിനോട് മക്കൾ ചോദിച്ചു, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അപ്പോൾ യാക്കൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞത് ഖുർആനിലുണ്ട്, സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിന്നീട് ദുആ ചെയ്യാം എന്നത്. പിന്നീട് എന്നതിൻ്റെ ഉദ്ദേശം അത്താഴ സമയമാണ്, തഹജ്ജുദിൻ്റെ സമയമാണെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതാണ് ദുആക്ക് പറ്റിയ സമയം. ദുആ സ്വീകരിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഒരു ചവിട്ടുപടിയാണ്, കാരണമാണ് അസ്സലാത്തു അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.